നിരവധിയായിട്ടുള്ള വിവാദങ്ങൾ കണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. പാലക്കാട് മണ്ഡലത്തിൽ ഏറ്റവും അവസാനമായി വന്നത് ഇരട്ട വോട്ടുകൾ തന്നെ ഒരു ആരോപണമായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകൾ നിലനിർത്തുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നു. പാലക്കാടിന് പുറമെ മറ്റേതെങ്കിലും നിയോജക മണ്ഡലത്തിൽ വോട്ടുള്ളവരുടെ പേര് പാലക്കാട്ടെ പട്ടികയിൽ നിലനിർത്തുമെന്നും ഇവരുടെ മറ്റു മണ്ഡലത്തിലെ വോട്ട് ഒഴിവാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
പാലക്കാടൻ മണ്ണിൽ ഇപ്പോൾ ചർച്ച ഇരട്ട വോട്ടുകളാണ്. എ കെ ബാലന്റെ നേതൃത്വത്തിൽ സി പി ഐ എമ്മിന്റെ കളക്ടറേറ്റ് മാർച്ചിന് ശേഷം നേതാക്കൾ കളക്ടർക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് കളക്ടറുടെ പ്രതികരണം. ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്യാനെത്തുമ്പോൾ അവരുടെ ഫോട്ടോ പകർത്തും. ഈ ചിത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൊബൈൽ ആപ്പിൽ അപ്ലോഡ് ചെയ്യും. മറ്റേതെങ്കിലും ബൂത്തിൽ വീണ്ടും വോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇരട്ട വോട്ടിൽ നിയമപോരാട്ടം നടത്തുമെന്നാണ് സി പി ഐ എം നിലപാട്. ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് യു ഡി എഫും ബി ജെ പിയും കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നും ഈ കള്ളവോട്ടുകൾ തടയാനാണ് എൽ ഡി എഫിന്റെ തീരുമാനമെന്നും L D F convener T P Ramakrishnan പറഞ്ഞു.
പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാണ് എന്ന നിലയിലേക്ക് വന്നപ്പോൾ വോട്ട് വോട്ട് ചെയ്യുന്നതിലും വോട്ട് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും അട്ടിമറി നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവിടെ യു ഡി എഫ് നടത്തിയിരിക്കുന്നത്. അതാണ് കള്ളവോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചെന്ന് പറയുന്നത്. സന്ദീപ് വാര്യരുടെ കൂറുമാറ്റങ്ങളൊന്നും അല്ലെങ്കിൽ അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസായി എന്നുള്ളത് അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ബഹുജന മുന്നേറ്റത്തെ ബാധിക്കുന്നതല്ല.
ഉയർന്ന ആരോപണത്തിൽ തങ്ങൾക്ക് ആശങ്കയില്ലെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. അതേസമയം പോളിംഗ് ബൂത്തിൽ ചലഞ്ച് ചെയ്യാനാണ് ബി ജെ പി നീക്കം. എന്നിരുന്നാലും പരസ്യപ്രചാരണത്തിന്റെ അവസാന നിമിഷങ്ങളിലും പാലക്കാടിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇടതടവില്ലാതെ ഒഴുകുകയാണ്. Kerala Vision News, Palakkad.